നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ആശങ്കകൾക്ക് വിരാമമിട്ട് കഴിഞ്ഞ ദിവസമായിരുന്നു ആൻടെസ ജോസഫ് തിരികെ നാട്ടിലെത്തിയത്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ നാല് മലയാളി ജീവനക്കാരിൽ ഒരാളാണ് ആൻടെസ ജോസഫ്. കഴിഞ്ഞ ദിവസമാണ് കപ്പലിൽ നിന്നും മോചനം നേടി ആൻടെസ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയത്. തിരികെ സുരക്ഷിതമായി വീട്ടിലെത്തിയതിന്റെ ആശ്വാസവും സന്തോഷവുമുണ്ട് ടെസയുടെ വാക്കുകളിൽ. എന്നാൽ നരേന്ദ്രമോദിയുടെ ഇടപെടൽ മൂലമാണ് ആൻടെസ സുരക്ഷിതമായി നാട്ടിലെത്തിയതെന്ന് ബി ജെ പിക്കാർ വലിയ രീതിയിലുള്ള പ്രചരണം നടത്തുന്നുണ്ട്. പക്ഷേ ഈ പെൺകുട്ടി പറഞ്ഞത് തങ്ങൾ അവിടെ തടവിലല്ല, എന്നെ ഒരു പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞ് വിട്ടയക്കുകയാണ് അവർ ചെയ്തത്. ഒരു പെൺകുട്ടി ആയതുകൊണ്ട് മാത്രമാണ് ഇറാൻ സർക്കാർ തന്നെ വിട്ടയച്ചത് എന്നാണ് ആൻടെസ മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ അതിന്റെ ക്രെഡിറ്റ് മോദി ഇടപെട്ടപ്പോൾ മോചിപ്പിച്ചു എന്ന തരത്തിലാണ് ബി ജെ പി പ്രചരണം നടത്തുന്നത്. അല്ല, അതിൽ അതിശയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതല്ലേലും ഇവരുടെ എല്ലാ പ്രചരണങ്ങളും ഇത്തരത്തിലാണല്ലോ. അങ്ങനെ നരേന്ദ്രമോദിയാണ് ഇടപെട്ടതെങ്കിൽ ബാക്കിയുള്ള ഇന്ത്യക്കാർ എന്തുകൊണ്ടാണ് പുറത്തു വരാത്തത്? ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സംഘപരിവാർ ശക്തികൾക്ക് ആകുമോ? ഇങ്ങനെ വിടുവായിത്തരം പറഞ്ഞു നടക്കുകയല്ലാതെ മറ്റെന്തറിയാം അവർക്ക്? എന്തായാലും ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് തന്നെ വിട്ടയച്ചത് എന്ന ഇവരുടെ വാദം സംഘപരിവാറിന്റെ എല്ലാ കഥകളെയെല്ലാം പൊളിച്ചടുക്കുകയാണ്. ഓസിന് ക്രെഡിറ്റ് എടുക്കാൻ വന്ന മോദിയെയും ബി ജെ പിയെയും കണ്ടം വഴി ഓടിക്കുകയാണ് ആൻടെസ ചെയ്തിരിക്കുന്നത്. ആ പെൺകുട്ടിയുടെ വാക്കുകളിതാ.
ബാക്കിയുള്ളവർക്ക് മോചനം ലഭിക്കാതെ നിങ്ങൾക്ക് മാത്രം മോചനം ലഭിച്ചത് എങ്ങനെയാണ്?
അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയില്ല. അത് ചിലപ്പോൾ ഒരു പെൺകൊച്ചെന്നുള്ളതിൻ്റെ കണ്ട ഉണ്ടായിരിക്കാം.
എത്ര സ്ത്രീകളുണ്ടായിരുന്നു?
ഓ, ഒപ്പമുണ്ടായ സ്ത്രീകൾക്കെല്ലാം മോചനം കിട്ടിയോ?
ഇല്ല, ഞാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെൺകൊച്ചായിട്ട്. അവിടെ ഇരുപത്തഞ്ച് പേരിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നിങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയത്.
അതെ, ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഞാൻ മാത്രമാണ് പുറത്ത് വന്നിരിക്കുന്നത്.
ബാക്കിയുള്ള
ബാക്കി മലയാളികളിലും ഇവിടെ ഇരുപത്തഞ്ച് പേരിലും ഞാൻ മാത്രമാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.
മലയാളികളിലും.
ബാക്കി ഇരുപത്തിനാല് പേര് ഇപ്പോഴും അവരുടെ.
ഇപ്പോൾ തടവിലെന്നൊന്നും പറയാൻ പറ്റില്ല. അവർ അവർക്ക് അവിടെ അവിടെ അവരുടെ കൂടെയാണ് ഇരുപത്തിനാല് പേര്.
ഇത് പോർട്ടിലാണോ അതോ കടലിലോ?
ഇപ്പോൾ ആങ്കറേജിലാണ് കിടക്കുന്നത് കപ്പൽ.
ആങ്കറേജിലല്ലേ?